ടി വി പ്രസാദ്, ആ, ഇത് മുഖം രക്ഷിക്കാൻ വേണ്ടിയുള്ളൊരു നടപടിയാണ്. ഇത് കൂടുതൽ വഷളാവുകയല്ലേ ചെയ്യുക? കാരണം പാർട്ടിക്ക് വേണ്ടാത്ത എം എൽ എ എന്ന ഒരു രീതിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ എറിഞ്ഞു കൊടുക്കുകയല്ലേ ഒരർത്ഥത്തിൽ ചെയ്യുന്നത്? പാലക്കാട് മണ്ഡലത്തിൽ ഇനി എന്താണ് കോൺഗ്രസിന് പ്രതിരോധിക്കാൻ കഴിയുക? പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താവുന്ന രാഹുലിന് പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയില്ല, സംഘടനാ പരിപാടികളിൽ പങ്കെടുക്കാൻ കഴിയില്ല. അതേസമയം എം എൽ എ എന്ന നിലയിൽ പങ്കെടുക്കാൻ പ്രതിപക്ഷവും അനുവദിക്കില്ല. ആ അർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലും ചെന്നുപെട്ടിരിക്കുന്നത് ഒരു വലിയ പ്രതിസന്ധിയിലേക്കല്ലേ? വരുന്ന നിമിഷങ്ങളിൽ വരുന്ന പ്രതികരണവും അത്രമേൽ രൂക്ഷമായിരിക്കില്ലേ? ടി വി പ്രസാദ്, പ്രതിപക്ഷത്തിന് ഒരു ആയുധം കൊടുക്കുകയാണോ കോൺഗ്രസിന്റെ നേതൃത്വം?
ഉറപ്പായും അരുൺ, അങ്ങനെ തന്നെ കരുതേണ്ടി വരും. കാരണം ഇത് തന്നെയാണ് സി പി ഐ എം നേതൃത്വവും ഒപ്പം ബി ജെ പി നേതൃത്വവും ആഗ്രഹിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഏറ്റവും പ്രധാനപ്പെട്ട പ്രചാരണ ആയുധമാക്കാൻ ഇത് സി പി ഐ എമ്മിനും അതുപോലെ ബി ജെ പിക്കും കഴിയും എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ട് രാജിവെപ്പിച്ചിരുന്നുവെങ്കിൽ ഇന്നെങ്കിലും അഭിമാനത്തോടെ കോൺഗ്രസ് നേതാക്കൾക്ക് പറയാമായിരുന്നു, സി പി ഐ എമ്മിന്റെയും ബി ജെ പിയുടെയും മുഖത്ത് നോക്കി ഇതാ നിങ്ങൾ ചെയ്യാത്തത് നമ്മൾ ചെയ്തു എന്ന രീതിയിൽ പ്രതികരിക്കാമായിരുന്നു. ഒരുപക്ഷെ ഇന്നലെ അതിന്റെ സൂചനകളായിരുന്നു. സംസ്ഥാനത്ത് സമീപകാലത്തൊന്നും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള വലിയ ഐക്യമാണ് ഇന്നലെ കോൺഗ്രസ് നേതാക്കളുടെ കാര്യത്തിൽ കണ്ടത്. അത് മാങ്കൂട്ടത്തിൽ രാജിവെക്കണം എന്ന് പറയുന്ന ഐക്യമായിരുന്നു. ഗ്രൂപ്പിനതീതമായിട്ടായിരുന്നു നേതാക്കൾ പരസ്യമായി തുറന്നു പറയുന്ന സ്ഥിതി ഉണ്ടായത്. അതെല്ലാം അവഗണിച്ചുകൊണ്ടാണ് നേതൃത്വം ഇപ്പോൾ ഇങ്ങനെ ഒരു നീക്കത്തിലേക്ക് കടക്കുന്നത്. യഥാർത്ഥത്തിൽ സി പി ഐ എമ്മിനും ബി ജെ പിക്കും അത് വലിയ രാഷ്ട്രീയ ആയുധമായി മാറും എന്ന കാര്യം ഉറപ്പാണ്. സി പി ഐ എമ്മിനെ സംബന്ധിച്ച് പുറത്ത് രാജിവെക്കണം എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും രാഹുൽ മാങ്കൂട്ടം രാജിവെക്കരുത് എന്ന അഭിപ്രായമുള്ളവരാണ് സി പി ഐ എമ്മിൽ കൂടുതൽ. അതിന് കാരണവുമുണ്ട് അരുൺ. കാരണം ഇതിങ്ങനെ രാജിവെക്കാതെ തുടർന്ന് കഴിഞ്ഞാൽ ഈ കാര്യം തന്നെ ഒരുപാട് കാലം പറഞ്ഞു പോകാം എന്നൊരു ആത്മവിശ്വാസമാണ് സി പി ഐ എമ്മിനും ബി ജെ പിക്കുമുള്ളത്. അവർക്കൊരു വടി കൊടുക്കുന്ന നിലയിലാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ തീരുമാനം വന്നിരിക്കുന്നത്. എന്തായാലും വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ എങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കും എന്നുള്ളതാണ്. സർക്കാരിനെതിരെ ആഞ്ഞടിക്കേണ്ട സമയമാണിത്. തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് എല്ലാം അടുക്കാനിരിക്കുന്ന ഘട്ടത്തിൽ ഓരോ നിയമസഭാ സമ്മേളനങ്ങളിലും ഓരോ നിയമസഭയിലെ ഓരോ ദിവസങ്ങളും കോൺഗ്രസിനെ സംബന്ധിച്ച് ഏറെ പ്രധാനപ്പെട്ടതായിരുന്നു. പക്ഷേ അതെല്ലാം തകർത്ത് കളയുകയാണ് കോൺഗ്രസ് നേതൃത്വം എന്നുള്ളതാണ് ഈ തീരുമാനത്തോടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രം.